Kozhikode കൊടുവള്ളിയിൽ വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ ആക്രമണം. ബസ്സിന് നേരെ പടക്കമെറിഞ്ഞു. വാഹനമുരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആട് ഷമീർ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എം എസ് അനീഷ് കുമാർ ചേരുന്ന വിവരങ്ങളുമായി. അനീഷ്, ഈ സംഘർഷത്തിലേക്ക് നയിച്ചതിന്റെ കാരണം എന്താണ്? ഒപ്പം ആരാണ് ഈ കസ്റ്റഡിയിലെടുത്ത ആട് ഷമീർ?
ഭവ്യ, koduvally വെണ്ണക്കാട്ട് എന്ന സ്ഥലത്താണ് സംഭവം ഉണ്ടായത്. ഇവിടെയുള്ള ഒരു കല്യാണ മണ്ഡപത്തിൽ വിവാഹത്തിനായി എത്തിയ ആളുകളെ ഇറക്കിയ ശേഷം വാഹനം തിരിക്കാനായി സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിന്റെ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇതിനിടെ ആ സ്ഥലത്ത് നേരിയ തോതിൽ ഒരു ഗതാഗത കുരുക്ക് സൃഷ്ടിക്കപ്പെട്ടു. അപ്പോഴാണ് ഈ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ഷമീറും കൂട്ടാളികളും ഒരു കാറിൽ അതുവഴി പോവുകയായിരുന്നത്. ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായതിൽ അങ്ങേയറ്റം അസ്വസ്ഥരായ ഷമീറും സംഘവും ബസ് ജീവനക്കാരുമായി ഈ കാറിൽ ബസ് ഉരസിയെന്നാരോപിച്ച് തട്ടിക്കയറുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇരുവരും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുകയും ബസിന്റെ മുൻവശത്തെ ചില്ല് അടിച്ചെടുക്കുകയും ചെയ്തു. ഒപ്പം ഈ ബസിന് നേരെ പന്നിപ്പടക്കം വലിച്ചെറിയുകയും ചെയ്തു. ഇതിൽ ഒരു പന്നിപ്പടക്കം പൊട്ടുകയും ചെയ്തു. പക്ഷേ മറ്റൊരു പടക്കം സമീപത്ത് തന്നെയുള്ള ഒരു പെട്രോൾ പമ്പിനടുത്തേക്ക് പോയി. പക്ഷേ ആ പടക്കം പൊട്ടാതിരുന്നതിനാൽ വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിവാകുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തിയ ശേഷമാണ് ഈ പടക്കം മാറ്റുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു സംഘർഷമാണ് അവിടെ ആ സമയത്ത് രൂപപ്പെട്ടത്. ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ പകർത്തുകയും ചെയ്തിരുന്നു. ഈ ബസിന്റെ ചില്ല് തകർക്കുകയും ജീവനക്കാർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ വിവരമറിഞ്ഞ് പോലീസ് എത്തി. പോലീസുകാരുമായും ചില കയ്യാങ്കളി ഈ ഗുണ്ടാ സംഘം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആട് ഷമീർ നേരത്തെ സലീം വധമടക്കമുള്ള കേസിലെ സലീമിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ്. ഒപ്പം ഈ താമരശ്ശേരിയിലെ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ടൊക്കെ ഉള്ള അത്തരം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആളുകളാണ് ഈ ആട് ഷമീർ എന്നറിയപ്പെടുന്ന ഷമീർ. ഷമീറും കൂട്ടാളികളുമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. പിന്നീട് പോലീസ് ഇവരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയും ചെയ്തു. ഇവരുടെ വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ കത്തിയും വടിവാളും ഒപ്പം പന്നിപ്പടക്കവും മറ്റും കണ്ടെടുക്കുകയും ചെയ്തു. ഏതെങ്കിലും കൊട്ടേഷൻ പ്രവർത്തനത്തിന് പോകുന്ന വഴിയിലാണോ ഈ ബസുമായി കൊമ്പ് കോർത്തതെന്ന സംശയമുണ്ട്. ഒരുപക്ഷെ വളരെ തിടുക്കത്തിൽ പോകാനുള്ള ഇടത്ത് യാത്ര വൈകിയതിന്റെ ക്ഷോഭമാണോ ഈ ബസ്സുകാരോട് തീർത്തതെന്ന ആ സംശയമുണ്ട്. എന്തായാലും പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഭവ്യ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് Kozhikode നിന്ന്. നന്ദി. ഒരിടവേള.